ലെബനാൻ മറ്റൊരു ഗാസയാവുന്നത് ലോകത്തിന് താങ്ങാനാവില്ലെന്ന് U N secretary general Antonio Guterres. ഇസ്രയേലും ലെബനാനിലെ ഹിസ്ബുള്ള പോരാളികളും തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടെയാണ് യു എൻ സെക്രട്ടറി ജനറലിന്റെ പ്രതികരണം. ഇരുവിഭാഗങ്ങളും തമ്മിൽ അതിർത്തിയിൽ ഉൾപ്പെടെ സംഘർഷ സാധ്യത നിലനിൽക്കുന്നുമുണ്ട്. പ്രദേശത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ യു എൻ സംഘം പ്രവർത്തിക്കുന്നുമുണ്ട്. എന്നാൽ ഇരുവിഭാഗവും തമ്മിൽ വാക്കുകളിലൂടെ പോരാടുന്നത് ലെബനാനിൽ അധിനിവേശ സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ടെന്നും ആന്റണിയോ ഗുട്ടറസ് പറഞ്ഞു. പെട്ടെന്നുള്ളൊരു നീക്കമോ തെറ്റായ കണക്കുകൂട്ടലോ അതിരുകൾക്കപ്പുറത്തേക്ക് പോകുന്ന മഹാദുരന്തത്തിന് കാരണമായേക്കാം. ഭാവനയ്ക്കും അതീതമായിരിക്കും അത്. ഇതൊരിക്കലും അനുവദിക്കാനാവില്ല. ലെബനാൻ മറ്റൊരു ഗാസയാവുന്നത് ലോകത്തിന് താങ്ങാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. യു എന്നിന്റെ സമാധാന ദൗത്യത്തിലേർപ്പെട്ടവർ സ്ഥിതി ശാന്തമാക്കാൻ പരമാവധി ശ്രമിക്കുന്നുമുണ്ട്. സംഘർഷ സാധ്യത കുറയ്ക്കേണ്ടത് അനിവാര്യമാണെന്ന് ലോകം ഇരുഭാഗത്തോടും പറയണം. പ്രശ്നത്തിന് സൈനികമായ പരിഹാരമല്ല വേണ്ടതെന്നും ഗുട്ടറസ് പറഞ്ഞു. അതിനിടെ ഇസ്രയേൽ ലെബനനെതിരെ വ്യാപക ആക്രമണം നടത്തുകയാണ്. പിന്തിരിപ്പിക്കാനുള്ള തീവ്രശ്രമവുമായി അമേരിക്കയും രംഗത്തുണ്ട്. വൻ നീക്കമാണ് അമേരിക്ക ഇതിനായി നടത്തുന്നത്. ഇസ്രയേൽ സുരക്ഷാ വിഭാഗം മേധാവികളെ ചർച്ചയ്ക്ക് ക്ഷണിച്ചുവെന്നാണ് പെന്റഗൺ പറയുന്നത്. മാത്രമല്ല, ഇസ്രയേൽ നടത്തുന്ന മറ്റൊരു നീക്കം ദക്ഷിണ ലെബനാനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ വ്യാപക ആക്രമണത്തിനൊരുങ്ങുകയുമാണ്. ഗാസയിൽ നിന്ന് കൂടുതൽ സൈന്യത്തെ വടക്കൻ അതിർത്തിയിലേക്ക് വിന്യസിച്ചിട്ടുമുണ്ട്. അതിർത്തി മേഖലയിൽ നിന്ന് ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഒഴിവാക്കാൻ സൈനിക നടപടിയല്ലാതെ മറ്റു മാർഗമില്ലെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുമുണ്ട്. എന്നാൽ നയതന്ത്ര നീക്കങ്ങളിലൂടെ സംഘർഷം ലഘൂകരിക്കാൻ ശ്രമം തുടരുമെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചു. അതിനിടെ ഹമാസ് ഇസ്രയേൽ ആക്രമിച്ചത് ഒക്ടോബർ ഏഴിനാണ്. ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്നു, ഇരുന്നൂറ്റി അൻപതിലേറെ പേരെ ബന്ദികളാക്കി. മരിച്ചതിന് തുല്യമായി പീഡിപ്പിച്ചുപേക്ഷിച്ചവരും അതിന് ദൃക്സാക്ഷികളായി സമനില തെറ്റിയവരും വേറെ. ഹമാസ് തന്നെ റെക്കോർഡ് ചെയ്ത ദൃശ്യങ്ങൾ കണ്ടാണ് അമേരിക്കയും ഇസ്രയേലിന് പിന്തുണയറിയിച്ചത്. പക്ഷേ അതിനുശേഷം തുടങ്ങിയ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഇതുവരെ മുപ്പത്തിയേഴായിരം പലസ്തീനികൾ മരിച്ചു. രണ്ടര ലക്ഷത്തോളം പേർ അഭയാർത്ഥികളായി. ക്ഷാമത്തോട് വളരെ അടുത്തിരിക്കുന്ന ഭൂരിപക്ഷവുമെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പ്. അഞ്ചു വയസ്സിൽ താഴെയുള്ള എണ്ണായിരത്തോളം കുഞ്ഞുങ്ങൾ അങ്ങേയറ്റത്തെ പോഷകാഹാരക്കുറവ് മൂലമുള്ള പ്രശ്നങ്ങൾക്ക് ചികിത്സയിലാണ്. ഇസ്രയേലും ഹമാസും യുദ്ധക്കുറ്റകൃത്യങ്ങൾ ചെയ്തുവെന്നാണ് യു എൻ അന്വേഷണത്തിലെ കണ്ടെത്തൽ. ഇപ്പോൾ ചർച്ചകളും സമാധാന ശ്രമങ്ങളും തുടരുമ്പോഴും റഫയിലെ മധ്യഗാസയിലും ഇസ്രയേൽ ആക്രമണങ്ങൾ തുടരുകയാണ്. മരണങ്ങളും. ഖത്തറിലാണ് ചർച്ചകൾ നടക്കുന്നത്. ഹമാസ് നേതാക്കൾക്ക് അഭയം നൽകിയിരിക്കുന്ന നാട് അമേരിക്കയും ഈജിപ്തും ഖത്തറും നയിക്കുന്ന മധ്യസ്ഥ ചർച്ചകൾ വെറുതെയാവില്ല എന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. രണ്ടു കൂട്ടരും വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുമെന്ന് വ്യക്തം. യുദ്ധം അവസാനിപ്പിച്ച് സ്ഥിരമായ സമാധാനത്തിനുള്ള നിർദ്ദേശങ്ങളിൽ രണ്ടു കൂട്ടർക്കും വിയോജിപ്പുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കുമെന്നതിൽ ബൈഡന്റെ ഒപ്പിട്ട ഗ്യാരണ്ടി വേണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. അത് കിട്ടിയാലേ നിർദ്ദേശങ്ങളിൽ ഒപ്പിടൂ എന്നാണത്രേ ഹമാസിന്റെ നിലപാട്. ഹമാസിന്റെ ഭരണ സൈനികാസ്തികൾ വേരോടെ പിഴുതിട്ടേ യുദ്ധം അവസാനിപ്പിക്കൂവെന്നാണ് ഇസ്രയേലിന്റെ വാശി. അതിലാണ് തർക്കമെന്നാണ് റിപ്പോർട്ട്. netanyahu മന്ത്രിസഭയിലെ തീവ്ര വലതുപക്ഷം ഇടഞ്ഞു നിൽക്കുകയുമാണ്. സമാധാനം അംഗീകരിച്ചാൽ സഖ്യം വിടും, പിന്നാലെ സർക്കാർ വീഴുമെന്നാണ് ഭീഷണി. ഇസ്രയേലിന്റെ യുദ്ധകാല മന്ത്രിസഭാ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അതങ്ങനെ വിട്ടുകളയാൻ ഇത്തവണ അമേരിക്കയും മറ്റു രാജ്യങ്ങളും തയ്യാറല്ല. വൈറ്റ് ഹൌസ് സുരക്ഷാ ഉപദേഷ്ടാവ് ജാക്ക് സള്ളിവന്റെ വാക്കുകൾ അത് വ്യക്തമാക്കുന്നുമുണ്ട്. ഹമാസ് പറയുന്ന മാറ്റങ്ങൾ ചെറുതാണ്, പ്രതീക്ഷിച്ചതുമാണ് എന്നാണ് സള്ളിവന്റെ വാക്ക്. തർക്കിക്കാനുള്ള സമയമൊക്കെ കഴിഞ്ഞു, പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിക്കേണ്ട സമയമായെന്നാണ് ബ്ലിങ്കന്റെയും നിലപാട്.
News desk Keralakaumudi.